എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. അങ്ങനെ പൂരം കൊടിയിറങ്ങാൻ പോവുകയാണ് അല്ലെ സുഹൃത്തുക്കളെ? അവസാന ദിവസം, the finale day. എല്ലാവരും ഈ പത്ത് തൊണ്ണൂറ്റെട്ട് ദിവസം കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു. ആരായിരിക്കും bigboss season സെവന്റെ കപ്പ് ഉയർത്തുന്നത് എന്നറിയാൻ വേണ്ടി. പി ആർ കുഞ്ഞുങ്ങളുടെ തകൃതിയായിട്ടുള്ള കളികൾ ഒരു സൈഡിൽ നടപ്പുണ്ട്, ഫാൻ ഫൈറ്റുകൾ ഒരു സൈഡിൽ നടപ്പുണ്ട്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും, ഈ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകൻ, സാധാരണക്കാരൻ, നിങ്ങൾ പറ, താഴെ കമന്റ് ബോക്സ് ഉണ്ടല്ലോ, നിങ്ങളുടെ വോട്ട് ആർക്കായിരുന്നു, ഇല്ലെങ്കിൽ ആരാണ് ജയിക്കാൻ സാധ്യത, നിങ്ങൾ പറ. ഈ ഒരു കമന്റ് ബോക്സിൽ നിന്ന് നമുക്കൊന്ന് ഒരു ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടട്ടെ കാണുന്ന എല്ലാവർക്കും, ആർക്കായിരിക്കും ആ ഒരു കപ്പ് കിട്ടാൻ സാധ്യത എന്നുള്ളത്. പിന്നെ ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ അല്ലേ? ഇന്നലത്തെ എപ്പിസോഡിന്റെ ഒരു റിവ്യൂ ഒന്നും ഇനിയും പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ ഇന്നലെ നമ്മുടെ Akbar കാക്ക നൂറയോട് മറ്റേ ആട്ട് കസേരയിലിരുന്ന്, മറ്റേ തൊട്ടിലുണ്ടല്ലോ, തൊട്ടിലൊന്ന് മറ്റേ ഊഞ്ഞാൽ ഊഞ്ഞാൽ ഊഞ്ഞാലിലിരുന്ന് ഒരു കാര്യം സംസാരിക്കുന്നുണ്ടേ. അതൊന്ന് എനിക്ക് പറയണമെന്ന് തോന്നി. കൂടാതെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പം നമ്മുടെ ദിന ദിയാസന ദിയാസന ചേച്ചിയൊക്കെ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്. ഞാൻ ഇവിടെ പോസ്റ്റ് അല്ല, ഒരു സ്റ്റോറിയാണ്, ഞാൻ ഇവിടെ സൈഡിൽ വെച്ചേക്കാം. എന്ത് എന്ത് കാര്യത്തിന് ഏഹ് എന്ത് കാര്യത്തിന് ഇതൊക്കെ? മറ്റേ വിനു ഉണ്ടല്ലോ, നമ്മുടെ അനുമോളുടെ പി ആർ എന്ന് പറയുന്നത്, അവൻ മറ്റേ അനുമോക്ക് ഇങ്ങനെ കപ്പ് കൊടുക്കുന്ന ഒരു ഫോട്ടോയാണ്. ചേച്ചി റിസൾട്ട് വരട്ടെ, മനസ്സിലായില്ലേ? ഫിനാലയുടെ റിസൾട്ട് വരട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ സാധനമൊക്കെ ഇടുന്നതായിരിക്കും നല്ലത്. പിടികിട്ടിയില്ലേ? അതിന് മുമ്പ് ഈ സാധനമൊക്കെ ഇട്ടത് ഒരു ഒരു സൈഡിൽ കൂടെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന പോലല്ലേ? നിങ്ങളൊരു പഴയ കണ്ടസ്റ്റന്റ് അല്ലേ? അപ്പോൾ ഒരു ഒരു പരിപാടി അങ്ങോട്ട് ഫിനാലെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ അതിന് മുമ്പ് ഈ സാധനമൊക്കെ അടിച്ചു വിടുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അനുമോക്ക് കപ്പ് കിട്ടുകയാണെങ്കിൽ കപ്പ് കിട്ടട്ടെ, അതിനിപ്പോ ഇത്ര വലിയ ദേഷ്യമൊക്കെ നിങ്ങൾക്ക് പേഴ്സണൽ ഒരു ഗ്രഡ്ജ് ഉള്ളതിന്റെ പുറത്ത് ചെയ്യുന്ന കണക്കുണ്ടല്ലോ ഇതൊക്കെ. പി ആർ വിനു കൊടുത്ത കപ്പ് എന്നുള്ളൊരു മോഡില് നമുക്ക് റിസൾട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നമ്മൾ നിങ്ങളുടെ കൂട്ടത്തിൽ വേണമെങ്കിൽ അത് പറയാൻ നിൽക്കാം, പി ആറിന്റെ കളി കൊണ്ട് മാത്രമാണോ anumol ജയിച്ചത് അല്ലേ എന്ന്. ഓക്കെ, അത് സമയമാവുന്നേ ഉള്ളൂ, വെയിറ്റ് ചെയ്യുക. അല്ലാതെ നേരത്തെ ഈ ഒരു സാധനം ഇട്ടിങ്ങനെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പറഞ്ഞു വന്നത് ഇന്നലത്തെ എപ്പിസോഡിനകത്ത് നടന്ന ആ ഒരു കാര്യം അതങ്ങോട്ട് നമുക്ക് പൂർത്തീകരിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാവേ. ഇന്നലെ Akbar കാക്ക നൂറയോട് പറയുന്നുണ്ട്, അതായത് ആദില പോകുന്നതിന് മുമ്പ്, അതായത് പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് അല്ല തലേ ദിവസം പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, അത് ഒരു രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് പറഞ്ഞായിരുന്നെങ്കിൽ ഗെയിം മൊത്തത്തിൽ അങ്ങോട്ട് മാറിയേനെ, കളിയുടെ ഗതി തന്നെ അങ്ങോട്ട് മാറിയേനെ എന്നൊക്കെ Akbar കാക്ക നൂറയോട് പറയുന്നത് കേട്ടു. സത്യമാണ് Akbar കാക്ക പറഞ്ഞത്. നൂറ നൂറ അത് ഒന്നും മിണ്ടാതിരുന്ന് കേൾക്കുന്നുണ്ട്. കാരണം നൂറയ്ക്ക് അറിയാം, നൂറ ഇന്നലെ എവിക്റ്റായി പോകുന്നതിന് മുമ്പാണ്, നൂറ ഇന്നലെ പോയല്ലോ മിഡ് വീക്ക് എവിക്ഷനിലൂടെ, അതിന് മുമ്പാണ് ഈ സംഗതി നടക്കുന്നത്.
അപ്പോൾ നൂറ ആ സമയത്ത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. Akbar കാക്ക പിന്നെ ഇരുന്ന് കഥ പറയുന്നുണ്ട്, അത് ചെയ്യണമായിരുന്നു, നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, നേരത്തെ നിങ്ങൾ പറയണമായിരുന്നു, നിങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് നിങ്ങളുടെ മറ്റേ സത്യസന്ധത പുലർത്തിയോണ്ടാണ് പണി പാളിപ്പോയത്. നേരത്തെ തലേ ദിവസം പറയുന്നതിന് മുന്നേ ഒരു രണ്ടാഴ്ച മുമ്പ് പറഞ്ഞായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കളി കംപ്ലീറ്റ് ചേഞ്ച് ആയേനെ. സത്യമാണ്, കളി ചേഞ്ച് ആയേനെ. അതിലെ നൂറെ ഇത്രയും ദിവസം കൂടെ നിൽക്കത്തില്ലായിരുന്നു, നേരത്തെ തന്നെ ചിലപ്പോൾ പുറത്തു പോയേനെ. മനസ്സിലായില്ലേ? അതേ സംഭവിക്കത്തുള്ളൂ, അതേ സംഭവിക്കത്തുള്ളൂ. Akbar കാക്ക മറ്റേ സ്ക്രൂ കയറ്റി അപ്പുറം ഇരിക്കുന്നവനെ പുറത്ത് തട്ടാനുള്ളൊരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും ദിവസം പുള്ളി അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി തന്നെ പറഞ്ഞല്ലോ പുള്ളി ഒരു മാനിപ്പുലേറ്റർ ആണെന്ന്. മാനിപ്പുലേറ്റർ ആണ് പുള്ളി. അനുമോളുടെ ഗെയിമിനെ എപ്പോഴും കുറ്റം പറയുന്ന പുള്ളി, പുള്ളിയുടെ ഗെയിം എന്തോ വലിയ പരിശുദ്ധമായിട്ടുള്ള ഗെയിമാണെന്നാണ് പുള്ളി വിചാരിച്ചിരിക്കുന്നത്. ഒന്നുമല്ല. ഇന്നലെ തന്നെ നൂറോടാ ചെയ്യുന്നത്. എന്തിനാണ്? എല്ലാം കഴിഞ്ഞു, എന്നിട്ടും വന്ന് സ്ക്രൂ ചെയ്യുക. നേരത്തെ പറയണ്ടായിരുന്നു. കളിയുടെ ഗതി കളിയുടെ ഗതി മാറി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറെ അതിൽ നേരത്തെ പോകും, ആര്യ ആര്യൻകുട്ടൻ കുറച്ചുകൂടെ നിന്നേനെ. അതായിരുന്നു സംഭവിക്കുക. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അനുമോൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കുഴപ്പം വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. Akbar കാക്ക അങ്ങനെയാ ചിന്തിക്കുന്നത്, മനസ്സിലായില്ലേ? അനുമോക്ക് എന്തെങ്കിലും പ്രശ്നം വരും, അവനെ എടുത്ത് അവളെ എടുത്തങ്ങ് ദൂരെ കളയും, ഒന്നുമില്ല. അതിലെ നൂറേയും പുറകെ നിന്ന് കുത്തി എന്നുള്ള സ്കീമിൽ പുറത്തേക്ക് വരും. അതായിരിക്കും സംഭവിക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇത് anumol പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, ഈ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. മനസ്സിലായില്ലേ? വളരെ പേഴ്സണലായിട്ട് രണ്ട് സുഹൃത്തുക്കളുടെ ഇടയ്ക്ക് പറഞ്ഞ കാര്യമാണ്. അത് ഒരു സുഹൃത്തിന് മറ്റൊരു സുഹൃത്തിനോട് ദേഷ്യം വന്നു എന്ന് പറഞ്ഞ് പബ്ലിക്കായിട്ട് അങ്ങോട്ട് വലിച്ചു കീറി പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ പറയുന്ന ആൾ തന്നെ നെഗറ്റീവ് ആവത്തുള്ളൂ. ഇത് മനസ്സിലാക്കാനുള്ള ബോധം നൂറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ആദിലൊക്കെ ഇല്ലാതായിപ്പോയി. പിന്നെ Akbar കാക്ക അത് പറഞ്ഞുകൊണ്ടിരിക്കും. Akbar കാക്കയ്ക്ക് ഇപ്പൊ അവരോട് പ്രത്യേകിച്ച് സ്നേഹവും ഉമ്മ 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 ഒന്നുമല്ല. പുള്ളി പുള്ളിക്ക് കപ്പ് മേടിക്കണം, പുള്ളി മുന്നോട്ട് പോകണം. ആ ഒരു സാധനം എന്താണെങ്കിലും സി ഈ ഒരു പ്രോഗ്രാമിൽ വരുന്ന എല്ലാവർക്കും, ഈ ഒരു റിയാലിറ്റി ഷോയിൽ, ഈ ഒരു ഗെയിം ഷോയിൽ വരുന്ന എല്ലാവർക്കും അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ആ ഒരു പരിപാടിയിൽ bigboss എന്ന് പറയുന്ന ഒരു ഹൗസിൽ വരുന്ന എല്ലാവരുടെയും തലയിൽ ആ കപ്പ് കൊണ്ടുപോകണമെന്ന് തന്നെ. അനുമോളുടെ തലയിലും അതായിരിക്കും. അല്ലാതെ അവിടെ മറ്റേ പരിശുദ്ധയായിട്ട് നിന്നിട്ട് മറ്റേ the best പരിശുദ്ധ ഓഫ് the year award മേടിക്കാനൊന്നും അല്ല anumol വന്നത്. പിടികിട്ടിയില്ലേ? നമ്മൾ അങ്ങനെയും കൂടെ ഒന്ന് ചിന്തിക്കണേ. ആ ഒരു പെർസ്പെക്റ്റീവിൽ എത്ര പേര് ചിന്തിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് Akbar കാക്ക നൂറ നൂറ എന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ നമ്മളോട് സീക്രട്ടായിട്ട് പറഞ്ഞ കാര്യമല്ലേ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ഉടനെ Akbar പറയുന്നുണ്ട്, സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് തെര തെരഞ്ഞെടുക്കണം നൂറ മോളെ, നിനക്കും ആദിലയ്ക്കും അത് പറ്റാറില്ല എന്നുള്ള വലിയ വലിയ ഡയലോഗൊക്കെ അടിക്കുന്നത്. Akbar കാക്ക പിടിക്കുന്ന സുഹൃത്തുക്കളെല്ലാം the best സുഹൃത്തുക്കളാണോ? ഹൗസിൽ വന്നിട്ട് പിടിച്ചവരെല്ലാവരെയും Akbar കാക്ക കൂടെ നിർത്തി പോയിട്ടുണ്ട്. കൂടെ നിർത്തി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ച് കഴിയുമ്പോൾ പുറത്തു പോകും, അവരെ ചവിട്ടി നിലത്തിട്ടിട്ട് Akbar കാക്ക കയറി പോകുന്നുണ്ട്. അത് തന്നെ നമ്മൾ കണ്ടേക്കുന്നത്. ആകെ അതിനകത്തൊരു വ്യത്യാസമായിട്ട് നിന്നത് നമ്മുടെ നെവിനാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എപ്പോഴും Akbar കാക്കയുടെ ഒട്ടിയിരിക്കില്ല മാത്രമല്ല നെവിന്റെ പണി. നെവിൻ എല്ലാവരുടെ പോയി നിൽക്കാറുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ നിന്നൂന്നേ ഉള്ളൂ. Akbar കാക്കയായിട്ട് മാത്രം ഒട്ടി നിന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് പോകും, അതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇത് Akbar കാക്ക പറയുന്നുണ്ട്. അതിനുശേഷം Akbar കാക്ക പറയുന്നുണ്ട്, ഞാനും ആര്യനും പലതവണ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോടുള്ള ഒരു ഒരു കാഴ്ചപ്പാട് അത് ബോറായി തോന്നിയത് അല്ലെങ്കിൽ ബോറായി മാറിയത് ഈ അനുമോളുടെ ഇൻഫ്ലുവൻസ് കാരണമാണ് എന്നൊക്കെ Akbar കാക്ക പറയുന്നത് കേട്ടു.
അപ്പൊ Akbar കാക്ക, തിരിച്ച് ഞങ്ങൾ പറയുകയാണ്, അപ്പാനിയോടുള്ള ജനങ്ങളുടെ ഒരു കാഴ്ചപ്പാട് മാറിയത് അല്ലെങ്കിൽ അത് ബോറായി തോന്നിയത് നിങ്ങളോടുള്ള നിങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? അല്ല, എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ. സമ്മതിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെയാണ്, മനസ്സിലായില്ലേ? anumol ഇൻഫ്ലുവൻസ് കേട്ടിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ആ ഇൻഫ്ലുവൻസിൽ പോയി വീഴാൻ പോയത്? അത് ആദിലയുടെ നൂറയുടെ കയ്യിരിപ്പിന്റെ കുറവല്ലേ? ഏഹ് അവർക്ക് കറക്റ്റായിട്ട് നിൽക്കാൻ പറ്റാത്തതിന് ഇപ്പൊ anumol എന്ത് ചെയ്യാൻ പറ്റും? ഒരാൾ ഇൻഫ്ലുവൻസ് ചെയ്ത ഉടനെ അങ്ങ് വീഴുന്നുണ്ടെങ്കിൽ അത് ആ വീഴുന്നവരുടെ തോൽവിയാ, അല്ലാതെ അനുമോളുടെ തോൽവിയല്ല, അനുമോളുടെ കഴിവ്. പക്ഷെ anumol അങ്ങനെ ബാഡായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് പണി കൊടുത്തതാന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഗെയിമാണല്ലോ, എന്തും സംഭവിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും എനിക്കിന്നലെ പറയാനില്ല ഇന്നലത്തെ എപ്പിസോഡിൽ നിന്ന്. Akbar കാക്കയുടെ ഈ ഒരു പരിപാടി കണ്ടപ്പം അതും കൂടെ ഒന്ന് പറയണമെന്ന് തോന്നി. അത്ര വലിയ മാന്യനായിട്ടുള്ള ചുന്ദര കില്ലാടിയൊന്നുമല്ല, പുള്ളി ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. പുന്നായി പുള്ളി ഇന്നലെയും പുള്ളി ഗെയിം കളിച്ചു, മിനിഞ്ഞാന്നും ഗെയിം കളിച്ചു, അത്രേ ഉള്ളൂ. അപ്പം അടുത്തത് നമ്മുടെ വിനിച്ചേട്ടന്റെ ഫോട്ടോ, വിനിച്ചേട്ടൻ ഇങ്ങനെ കപ്പ് കൊടുക്കുന്ന ഫോട്ടോയൊക്കെ ദിയ ചേച്ചി, ദിയ ചേച്ചി എന്തിനാണ് ദിയ ചേച്ചി ഏ എന്തിനാണ്? കഴിയട്ടെ, ഫിനാലെ കഴിയട്ടെ, എന്നിട്ട് കപ്പ് അനുമോക്കാണെങ്കിൽ നിങ്ങൾ ഇതും കൊണ്ട് ഇറങ്ങിക്കോ, ഓക്കെ നമ്മൾ തംസപ്പ് തരാം. അത് ഇതാവുന്നതിന് മുമ്പ് ഫിനാലേക്ക് മണിക്കൂറുകൾക്ക് മുമ്പേ ഇട്ടേക്കുക അനുമോൾക്ക് എടുത്തത് കപ്പ് കൊടുക്കുന്ന വിനു. എന്താണിത്? ഇതിപ്പോ ഈ അനുമോളുടെ പേരും പറഞ്ഞ് വിനുവിനെ നിങ്ങളെല്ലാം എടുത്ത് അങ്ങ് പൊക്കി, വിനു വല്ല പൈസ തന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. അല്ല, ഇവനെ എന്തിനാ ഇത്ര അങ്ങോട്ടെടുത്ത് ബൂസ്റ്റ് ചെയ്യുന്നത്? അതിന്റെ കാര്യം എന്താ? അനുമോളെ ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ ബൂസ്റ്റ് ചെയ്യും. ഇതിപ്പോ അനുമോളെ ബൂസ്റ്റ് ചെയ്യല്ല, അനുമോളെ മറ്റേ കളിയാക്കുന്ന രീതിയില്ല. ചേച്ചി, ദിയ ചേച്ചിയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വെറുതെ അവിടെ നിന്നോണ്ട് അനുമോക്ക് പി ആർ ചെയ്തൊരിക്കലും ഒരുപാട് വോട്ട് കിട്ടത്തൊന്നുമില്ല. anumol എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ചെയ്യണം. anumol ചെയ്തതൊക്കെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. കരച്ചിലായിക്കോട്ടെ, എന്തുവാണെങ്കിലും ഡെയിലി കോണ്ടന്റ്. ഈ അവസാന ആഴ്ച പോലും അനുമോളാണ് അവിടെ കോണ്ടന്റ് കൊടുത്തത്. അനുമോളുടെ പുറകെ നടന്ന് ചൊറിഞ്ഞ് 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 അനുമോളായിട്ട് കോണ്ടന്റ് കൊടുക്കാൻ പോയിട്ടില്ല. അനുമോളായിട്ട് ഒതുങ്ങിയിരുന്ന ദിവസങ്ങളുണ്ട് അവിടെ, ആരും പുറകെ പോയി ചൊറിയാത്ത സമയങ്ങൾ. അപ്പൊ aneesh ഇന്റെ പുറകെ ആയിരുന്നു. ഇപ്പൊ aneesh ഇന്റെ പുറകെ ആർക്കും പോണ്ട, aneesh നല്ലവനായി മാറി. അതുകൊണ്ട് നേരെ anumol. അത് പോകുന്നവരുടെ കുഴപ്പം. അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അനുമോക്ക് വേണ്ടി പണിയെടുത്തത്, അനുമോളെ ജയിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ. പ്രത്യേകിച്ച് റീ എൻട്രി നടത്തിയപ്പോഴുള്ള ചേച്ചിമാര്, ശൈത്യമോള് പുറകെ നടന്ന് ചൊറിഞ്ഞ് കണ്ടന്റ് ഇട്ട് കൊടുത്തു. അവരെ പറ, അല്ലാതെ അനുമോളെ ഇതിനകത്ത് പറയുന്നതിനകത്ത് എനിക്ക് വലിയ യോജിപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു സാധനം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. തൊപ്പിയും നമ്മുടെ അഖിൽമാരാറുമായിട്ട് ഇന്നലത്തെ പ്രശ്നം നിങ്ങൾ അറിഞ്ഞല്ലോ. അപ്പൊ ഇതിനകത്ത് മറ്റേ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു വിനുവിനെ അതിൻ്റെ ഇടയ്ക്ക്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, രാവിലെ വിനു ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്. ദേ ഇവിടെ കാണിച്ചു തരാം. തൊപ്പി, ഒരു തൊപ്പി ഇങ്ങനെ വെച്ചിട്ട് അവിടുത്തെ ത്രീ ജി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. എന്തിനാണ് മോനെ വിനു? ഏ പുച്ഛം കിട്ടത്തേ ഉള്ളൂ. നിന്റെ കോൺഫിഡൻസ് ആണ് അവിടെ കാണിക്കുന്നത്. നീ ചെയ്ത പി ആറിന്റെ ഒരു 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 ആ എന്തിന്?
അവൻ aneesh ഇന് വോട്ട് പിടിക്കുന്നെങ്കിൽ അവൻ വോട്ട് പിടിക്കട്ടെ. നീ അനുമോക്ക് വേണ്ടി വോട്ട് പിടിക്ക്. നീ ചെയ്യുന്നില്ലേ? നീയും അഖിലേട്ടനും ഒക്കെ കുത്തിയിരുന്ന് ചെയ്യുന്നില്ലേ? ചെയ്യ്, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് മറ്റുള്ളൊരുത്തനെ അത് അത് വല്ലാത്തൊരു പരിപാടിയായിപ്പോയി. തൊപ്പി എന്തിനാ ഇന്നലെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? എല്ലാവരും കണ്ടതാ, ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം. മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്ത പൈസ മേടിച്ചിട്ടാണ് തൊപ്പി ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് തൊപ്പി പ്രശ്നം ഉണ്ടാക്കിയത്. തൊപ്പി പി ആർ ചെയ്യുന്നെന്ന് പറഞ്ഞു. ഒരു കൈൻഡ് ഓഫ് പി ആർ അല്ലേ അവനിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആണ്, അല്ലാതെ ഞാൻ പറയത്തില്ല. ഒരു കൈൻഡ് ഓഫ് ഒരു പ്രൊമോഷൻ ചെയ്തുകൊണ്ടിരിക്കുക അവൻ അനീഷേട്ടന്. അതിനകത്ത് അവൻ അത്ര നടക്കേണ്ട കാര്യമില്ല. പക്ഷേ കാശിന്റെ കേസൊക്കെ ഒരുത്തന്റെ തലയിലോട്ട് കെട്ടി വെക്കുമ്പോഴായിരിക്കും അതിപ്പോ ആരാണെങ്കിലും മേടിക്കാത്ത പൈസയുടെ പേര് പറഞ്ഞ് നമ്മുടെ അഞ്ചത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടുവോ? ഇല്ല. അതിപ്പം വിനു ആണെങ്കിൽ മേടിക്കാത്ത പൈസയുടെ പുറത്ത് വിനുവിന്റെ അഞ്ചത്ത് വല്ലതും വന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിനു സമ്മതിക്കുവോ? ഇല്ല. വിനു കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കത്തില്ലേ? അത്രേ ഉള്ളൂ. തൊപ്പിയുടെ കേസിനെ അങ്ങനെ അങ്ങ് എടുത്താൽ മതി. പിന്നെ ജനങ്ങളെ, വോട്ടിങ് കഴിഞ്ഞു, ഇനി നമുക്ക് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോ ഇങ്ങനെയുള്ള ഫാൻ ഫൈറ്റുകളും ചെറിയ ചെറിയ ഒക്കെ കാണും, അതൊക്കെ പോട്ടെ ഒരു സൈഡിൽ കൂടെ. പിന്നെ ഈ ഈ നേരത്തെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് തന്നെ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല. എന്ത് കാര്യത്തിന്? ആ റിസൾട്ട് വന്നതിന് ശേഷം അവൾ ജയിച്ചത് ഇതിന്റെ പുറത്താണെന്ന് പറഞ്ഞിറങ്ങുന്നത് ഓക്കെ. ഇത് അതിന് മുമ്പ് തന്നെ എന്തോ ഈ കാണിക്കുന്ന ആ ഷോയുടെ വില അതിനകത്ത് വന്നുപോയ കണ്ടസ്റ്റൻസ് തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണോ ഈ ദിയാസാനെ പോലുള്ളവര്? എന്ത് കാര്യത്തിനാണ് അത് ചെയ്യുന്നത്? ഒരു രീതിയിലും എനിക്ക് അതിനോട് യോജിപ്പില്ല. പിന്നെ അതിനകത്ത് വരാത്ത കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസ് ഒന്നും പറയുന്നില്ല, അതിനകത്ത് ആ ഒരു ഹൗസിൽ പോവാത്ത ഈ വിനുവിനെ പോലുള്ളവന്മാർ ഇങ്ങനെയുള്ള പല പരിപാടികളും ചെയ്യും, ചെയ്യട്ടെന്ന് വിചാരിക്കണം. പക്ഷെ ഈ പോയി വന്നവർ തന്നെ ഒരു കൈൻഡ് ഓഫ് ആ ഒരു ഷോയ്ക്ക് ഒരു നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് പ്രിയപ്പെട്ടവരെ? നിങ്ങൾ പറ, താഴെ കമന്റ് ബോക്സിൽ പറയണേ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറഞ്ഞത് മൊത്തം. എന്തായാലും നീ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ അപ്ഡേറ്റ്സ് വല്ലതും കിട്ടുവാണെങ്കിൽ നിങ്ങളെ അറിയിക്കാം. വോട്ടിങ്ങിന്റെ പരിപാടിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, നമുക്കൊരു പരിധി കൂടുതലൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. അങ്ങനെ ഇന്നാൾ ജയിച്ചു എന്ന അടിവരയിട്ട് ഉറപ്പിച്ച് പറയാനായിട്ടില്ല. നമുക്ക് അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ എന്ന് പറഞ്ഞൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ പിന്നിലല്ല aneesh, അത്രേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. anumol ഉം നമുക്ക് കാണാം. വെയിറ്റ് വെയിറ്റ് കറോ, ഇനിയും കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും വേറെ അപ്ഡേറ്റ്സ്, ജെന്യൂൻ ആയിട്ടുള്ള പ്രോപ്പർ അപ്ഡേറ്റ് ഇട്ടുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എപ്പിസോഡ് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.